സങ്കീർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാർക്കുമോർ. ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. പക്ഷികളെ, നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നുപോകുവിൻ എന്ന് നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? ഇതാ, ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. യഹോവ നീതിമാനെ ശോധന ചെയ്യുന്നു, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവന്റെ ഉള്ളം വെറുക്കുന്നു. ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിക്കും, തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്മോർ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് കാണാതെ പോയ നാണയത്തിന്റെ ഉപമയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് വാക്യങ്ങളിലാണ് കാണാതെ പോയ നാണയത്തിന്റെ ഉപമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വചനം നമുക്ക് വായിച്ചു കേൾക്കാം. അല്ല, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ട ഉണ്ട് എന്നിരിക്കട്ടെ. ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചുവാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പിനെന്ന് പറയും. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്നൊരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. കാണാതെ പോയ നാണയം കണ്ടുകിട്ടുന്നത് വരെ മുറി അടിച്ചുവാരി അത് അന്വേഷിക്കുന്ന ഒരു സ്ത്രീയെ പറ്റിയാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ ഉപമ വായിച്ചപ്പോൾ വിശുദ്ധ മോണിക്ക പുണ്യവതിയെ പറ്റിയാണ് പറയാൻ പറയണമെന്നാണ് തോന്നിയത്. വിശുദ്ധ അഗസ്തീനോസിന്റെ പ്രിയപ്പെട്ട മാതാവാണ് വിശുദ്ധ മോണിക്ക. ആഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ തിരുനാൾ കത്തോലിക്ക സഭ ആചരിച്ചു വരുന്നു. പാപത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന തന്റെ മകനെ നീണ്ട പതിനേഴ് വർഷത്തെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരികയും വിശുദ്ധനാക്കുകയും ചെയ്ത ഒരു അമ്മയാണ് വിശുദ്ധ മോണിക്ക പുണ്യവതി. മോണിക്ക പുണ്യവതി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ആഫ്രിക്കയിലാണ് ജനിച്ചത്. ക്രിസ്തീയ വിദ്യാഭ്യാസം ലഭിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിച്ച അവർ ഒരു വിജാതീയനെയാണ് വിവാഹം കഴിച്ചിരുന്നത്. മോണിക്കയുടെ ഭർത്താവ് ഭയങ്കര കോപിഷ്ഠനായിരുന്നു. അയാൾ ദേഷ്യപ്പെട്ടപ്പോഴൊക്കെ അവർ എപ്പോഴും മൗനം പാലിച്ചിരുന്നു.
അപ്പോഴും അദ്ദേഹത്തെ ഒരു ക്രിസ്തീയ വിശ്വാസിയാക്കുന്നതിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദീർഘനാളത്തെ പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയും ഫലമായി തൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് രോഗക്കിടക്കയിൽ വെച്ച് അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഈ സമയത്തൊക്കെയും അഗസ്ത്യൻ പഠിച്ചുകൊണ്ടിരിക്ക ഇരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് വിശുദ്ധ അഗസ്തീനോസ് മാണിക്യൻ പാഷണ്ഡേയത സ്വീകരിച്ചു. ഈ സമയത്തും മോണിക്ക തൻ്റെ മകന്റെ ജ്ഞാനസ്നാനത്തിന് വേണ്ടി തീവ്രമായി പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ഒരു മെത്രാൻ അവളോട് പറഞ്ഞു, നീ ചെയ്യുന്നത് തുടരുക, ഇത്രയേറെ കണ്ണുനീരിന്റെ മകൻ നശിക്കുക അസാധ്യമാണ്. തുടർന്ന് പഠനത്തിന് വേണ്ടി അഗസ്ത്യൻ റോമിലേക്കും പിന്നീട് മിലാനിലേക്കും പോയി. അവിടെ വെച്ച് അഗസ്തീൻ അംബ്രോസ് പുണ്യവാന്റെ പ്രസംഗം കേൾക്കാൻ ഇടയായി. തുടർന്ന് അഗസ്ത്യൻ മാണിക്യൻ പാഷണ്ഡേയത ഉപേക്ഷിച്ചു. അപ്പോഴും മോണിക്ക തന്റെ കണ്ണീരോടെയുള്ള പ്രാർത്ഥന തുടർന്നു പോന്നു. അവസാനം മുന്നൂറ്റി എൺപത്തിയേഴിൽ അഗസ്ത്യന്റെ കൂട്ടുക വിശുദ്ധ അഗസ്തീനോസും കൂട്ടുകാരും ചേർന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയുണ്ടായി. ഈ വിശുദ്ധ മോണിക്ക പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് നമ്മുടെ ഭവനത്തിൽ ആരെങ്കിലും പാപത്തിന്റെ അടിമയായി വഴിതെറ്റിപ്പോയിട്ട് കരകയറാനാകാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മോണിക്ക പുണ്യവതി തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ മടുത്തുപോകാതെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അതുമൂലം ദൈവം അനുവദിച്ച സന്തോഷവും സമാധാനവും നമുക്ക് അനുഭവിക്കാം. അല്പസമയത്തെ ആശ്വാസത്തിന് വേണ്ടി ഉറ്റവരോടും സ്നേഹിതരോടും നമ്മൾ നമ്മുടെ സങ്കടം പറയുന്നതിന് പകരം നമുക്ക് നമ്മുടെ കർത്താവിനോട് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നമ്മുടെ സങ്കടങ്ങൾ അവൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കാം. നമ്മുടെ സഹനങ്ങളെ, സങ്കടങ്ങളെ, വഴിതെറ്റിപ്പോയ നമ്മുടെ ഭവനത്തിലുള്ളവരെ വിശുദ്ധ കുരിശോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കു പ്രാർത്ഥിക്കാം. ദൈവം നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. ദേശത്ത് നമ്മുടെ ഭവനം അനുഗ്രഹമായി തീരും. മോണിക്ക പുണ്യവതി തൻ്റെ നിരന്തരമായ കണ്ണുനീരും പ്രാർത്ഥനയും ഉപവാസവും ധ്യാനവും വഴിയാണ് തൻ്റെ മകനെ പാപവഴികളിലൂടെ വഷളായി നടന്നിരുന്ന തൻ്റെ മകനെ തിരിച്ചു കൊണ്ടുവരികയും പിൽക്കാലത്ത് അദ്ദേഹം വിശുദ്ധനായി തീരുകയും ചെയ്തത്. അതുപോലെ നമുക്കും നമ്മുടെ പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ആരെങ്കിലും നമ്മുടെ ഭവനത്തിൽ വഴിതെറ്റിപ്പോകാൻ ഇടയായിട്ടുണ്ടെങ്കിൽ, മദ്യപാനത്തിന് അടിമപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വഷളായി പോയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താതെ, ഉപദേശിക്കാതെ, ഉപദേശിച്ചിട്ട് ഇന്നത്തെ കാലത്ത് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. ഉപദേശം തുടങ്ങിയെന്ന് പറഞ്ഞ് അവർ നമ്മളെ കളിയാക്കിയിട്ട് പോകുന്നതല്ലാതെ ഉപദേശിച്ചത് കൊണ്ട് ഒരു ഫലവും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ഒരു മുറിയിൽ കടന്ന് വാതിലടച്ച് നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നമ്മുടെ ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ വഷളായിപ്പോയ നമ്മുടെ മക്കളെ കുരിശോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ഉറപ്പായിട്ടും നമ്മുടെ ദൈവം തമ്പുരാൻ കേൾക്കുകയും ഉറപ്പായിട്ടും നമുക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. നമ്മുടെ വിശ്വാസത്തോടെ നിരന്തരം പ്രാർത്ഥിച്ചാൽ, നിഷ്കളങ്കതയോടെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ എൻ്റെ മകൻ രക്ഷപ്പെടണമെന്ന് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥതയോടെ ഉള്ളത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കർത്താവ് ഇറങ്ങി വന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. അതുകൊണ്ട് നമുക്കും നമ്മുടെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ മുട്ടുമടക്കി കൈകൾ ഉയർത്തി നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ വചനം ശ്രവിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. എല്ലാ വചനം കേട്ട എല്ലാവരെയും, ഷെയർ ചെയ്ത് കൊടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.